തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഷവർമയ്ക്കൊപ്പമുള്ള പച്ചമുളകിന് വലുപ്പം കുറഞ്ഞെന്നാരോപിച്ച് ബേക്കറി ഉടമകളെ തല്ലിച്ചതച്ചതായി പരാതി. കാറിലെത്തിയ നാലംഗ സംഘമാണ് അക്രമം അഴിച്ചുവിട്ടതെന്നും പരാതിയിലുണ്ട്. മലപ്പുറം പുത്തനത്താണി കുട്ടിക്കളത്താണിയിലാണ് സംഭവം. നാലു പേർക്കെതിരെ സംഭവത്തിൽ കൽപകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുട്ടികളത്താണി എൻ ജെ ബേക്കറിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് അക്രമം അരങ്ങേറിയത്. രാത്രി ഏഴരയോടെ ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘം ഷവർമ ഓർഡർ ചെയ്തതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. വയനാട് കുന്നമ്പറ്റ സ്വദേശികളായ കരീമും മക്കളായ മുഹമ്മദ് സബീലും അജ്മലും ചേർന്നാണ് കട നടത്തുന്നത്. കാറിൽ ഇരുന്നു കൊണ്ട് രണ്ട് സാൻഡ്വിച്ചും രണ്ട് ഷവർമയുമാണ് സംഘം ഓർഡർ ചെയ്തത്. കരീമാണ് സംഘത്തിൽ നിന്നും ഓർഡർ എടുത്തത്. പിന്നീട് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തത് റദ്ദാക്കി. കരീം കാറിനരികിലെത്തി ഷവർമ കൈമാറി. ഇതിന് പിന്നാലെ ഷവർമയ്ക്കൊപ്പമുള്ള മുളക് എടുത്തു കാണിച്ച് സംഘം പ്രശ്നങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. ഇത്ര ചെറിയ മുളകാണോ ഷവർമയ്ക്കൊപ്പം നൽകുന്നത് എന്നായിരുന്നു സംഘത്തിന്റെ ചോദ്യം. നിങ്ങൾ എവിടുത്തുകാരാണെന്നും കാറിലുണ്ടായിരുന്നവർ കരീമിനോട് ചോദിച്ചു. വയനാട്ടുകാരാണെന്ന് പറഞ്ഞതോടെ സംഘം ചാടിയിറങ്ങുകയും അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു. തടയാനെത്തിയ കരീമിന്റെ മക്കളെയും ക്രൂരമായി മർദ്ദിച്ചു. കരീമിനെ കാറിലുണ്ടായിരുന്ന ഇരുമ്പ് വടിയെടുത്ത് അടിച്ച സംഘം സബീലിനെ അടിച്ചു പരിക്കേൽപ്പിക്കുകയും അജ്മലിനെ തള്ളി വീഴ്ത്തി തലയ്ക്ക് ചവിട്ടുകയും ചെയ്തു.
അവർക്ക് ഷവർമയും ബർഗറും കൊടുത്ത് ഷവർമ റെഡിയാക്കി ഷവർമ കൊടുത്തു. അപ്പോൾ ബർഗർ ഇവിടെ റെഡിയാക്കി നമ്മൾ പൊതിയുമ്പോൾ അവർ പറഞ്ഞു ബർഗർ വേണ്ട, ക്യാൻസലാക്കി കളി പറഞ്ഞു. ആയിക്കോട്ടെ കുഴപ്പമില്ല, പൈസ ഞാൻ അതിൻ്റെ ബാക്കിയും കൊടുത്തു. സലാഡ് കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞു, അതും കൊടുത്തു. അപ്പോൾ സലാഡിൽ മുളക് ചെറുതാന്ന് പറഞ്ഞിട്ട് അവർ ഫുള്ളും പറയാൻ പറ്റാത്ത ഇതും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞ് അത് പറയാൻ ഭയങ്കര തെറിയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞു നമ്മൾ മൂന്ന് മാസമായിട്ടും തുറന്നതിൽ ഈ ഒരു മുളകാണ് കൊടുക്കണത്, ആരൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ചോദിച്ചു നീ എവിടെ ചോദിച്ചു. വയനാടാന്ന് പറഞ്ഞപ്പോൾ നീ ചോദിച്ചു വയനാട്ടിലേക്ക് കയറൂല പറഞ്ഞു. അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞ പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ തല്ലടാ പറഞ്ഞു. അതിൽ വയറ്റിലെല്ലാവരും വന്ന് ഒരാളെന്തോ കമ്പി എന്തോ സാധനം എടുത്തിട്ട് വന്ന് വാപ്പൻ്റെ കയ്യിനും കാലിനും അടിച്ചിരുന്നു. അതിൽ നമ്മൾ പിടിച്ചേക്കാൻ പോയ എന്നെ കഴുത്ത് പിടിച്ചിട്ട് അവിടെ സ്റ്റെയറുണ്ട്, ആ സ്റ്റെയറിന് കൂടി തലയടിച്ച് ഞാൻ നിലത്ത് വീണ്. അതിൽ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് തലക്കൊരു ചവിട്ട് കിട്ടി. ബ്രദറുണ്ടായിരുന്നു, ബ്രദറിന് അതേമാതിരിക്ക് കണ്ണിന് കുത്തി കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ കടിച്ച് മുറിയാക്കിയിരിക്കണേ. പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോഴാണ് അവർ പോയത്.
നാട്ടുകാർ ഓടിക്കൂടിയതോടെ സംഘം കാറെടുത്ത് രക്ഷപ്പെട്ടു. മൂന്ന് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ കൽപ്പകഞ്ചേരി സ്വദേശികളായ സത്താർ, മുഹമ്മദ് ഹനീഫ, മുജീബ്, ജനാർദ്ദനൻ എന്നിവർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.